Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, 3.5 വർഷം മുമ്പ് ഒരു ദിവസം വന്ന് ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ അടുത്ത് നിന്നിട്ടൊരു ബസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് ഒരു ലേഡി ചോദിക്കുക, you all right love എന്ന്. ഇവരത് എന്ത് തേങ്ങയാണ് പറയുന്നത്? ഞാൻ ചുറ്റിനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ലവ് എന്ന് എന്നെ ഇവരെന്നെ തന്നെയാണോ വിളിക്കുന്നത്? എനിക്കെന്തോ കോമഡി ആയിട്ട് തോന്നി. ഞാനപ്പോൾ ജസ്റ്റ് ഇങ്ങനെ അങ്ങ് വെച്ചതല്ലാതെ എനിക്ക് അവരുടെ അടുത്ത് ഒന്നും പറയാൻ കിട്ടുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ ഇതെന്താ ഇവർ ഉദ്ദേശിക്കുന്നത് പോലും എനിക്ക് ഒരു പിടിയുണ്ടായിരുന്നില്ല. കേരളത്തിലായിരുന്നപ്പോൾ പോലും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചെങ്കിലും മംഗലാപുരത്തും ബാംഗ്ലൂരും അവിടെ പഠിച്ചും ജോലിയൊക്കെ ചെയ്തെങ്കിലും അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാമായിരുന്നെങ്കിൽ പോലും ഇവിടെ വന്നപ്പോഴാണ് ഗൈസ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. ഇവിടുത്തെ ഇംഗ്ലീഷ് വെച്ച് നോക്കുമ്പം എൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വെറും വട്ടപൂജ്യമായിരുന്നു. അതായത് എനിക്കിവിടുത്തെ ഇംഗ്ലീഷിൻ്റെ ABCD അറിയത്തില്ലായിരുന്നു. പ്രത്യേകിച്ച് ഗൈസ് ഇവരുപയോഗിക്കുന്ന ചില ചില വാക്കുകളുണ്ടല്ലോ, ചിയേഴ്സ്, മേറ്റ്, പെർഫെക്റ്റ്. അതായത് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാത്ത കുറേ വാക്കുകൾ ഇവരെപ്പോഴും എപ്പോഴും ഉപയോഗിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര അൺയൂഷ്വൽ ആയിട്ട് തോന്നും. ഇതൊക്കെ എന്തിനാ, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ, അല്ലെങ്കിൽ ഇതൊക്കെ എന്താ, ഇവരെന്താ പറയുന്നത് പോലും മനസ്സിലാക്കാത്ത കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്കോട്ട് വന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഗൈസ്, എൻ്റെ ഇംഗ്ലീഷ് വെറും ബുക്കിനകത്തുനിന്ന് വരുന്ന പോലെയായിരുന്നത്. എന്നാൽ ഇവിടെയുള്ള ആൾക്കാരോ ഫുള്ള് സ്ലാങ്ങും സിമ്പിൾ വേർഡ്സ് ഉപയോഗിച്ചാണ് അവർ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ആനയും ആടും തമ്മിലുള്ള വ്യത്യാസത്തിലായിരുന്നു എൻ്റെ ഇംഗ്ലീഷും അവരുടെ ഇംഗ്ലീഷും തമ്മിലുണ്ടായിരുന്നത്. ജോലിക്ക് ചെന്നപ്പോൾ ആണെങ്കിലോ എൻ്റെ വാർഡിലെ മാനേജർ പറയുക, crack on with the rota. എൻ്റെ ദൈവമേ, ഇവരിത് എന്താ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മാത്രം അറിയത്തുന്നുള്ള അവസ്ഥയിൽ ഞാൻ എന്നാ പറഞ്ഞു, യാ യാ യാ. അതാണല്ലോ നമ്മൾ ടിപ്പിക്കൽ മലയാളി, എന്ത് പറയാൻ കിട്ടിയില്ലെങ്കിലും നമുക്കാകെ പിടിച്ചു നിൽക്കുന്ന വാക്കാണല്ലോ യാ യാ യാ. കൂടെ ജോലി ചെയ്യുന്നവരാണെങ്കിലോ ഫീലിംഗ് എ ബിറ്റ് ഓഫ്, ഇവരിത് എന്തൊക്കെയാ പറയുന്നത്, അതായത് ഞാൻ കേട്ടിട്ടില്ലാത്ത കുറേ സാധനങ്ങളും ഫ്രേസസും എല്ലാം ഉപയോഗിക്കുവാണ്. എനിക്കാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് ഗൈസ് പൊക്കോണ്ടിരുന്നത്. അതിനേക്കാൾ വലിയ പേടി സ്വപ്നമായിരുന്നു ഗൈസ് ഫോൺ കോള്. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഫോൺ കോൾസ് വരുമ്പം എൻ്റെ ദൈവമേ, ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു പെടൽ. അതായത് ഫോൺ റിങ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു പൊടി പോലും ആ പ്രദേശത്ത് കാണത്തില്ല. ഞാൻ അവിടെ നിന്ന് മുങ്ങുമായിരുന്നു, ഓടി ഒളിക്കുമായിരുന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു ഫോൺ അറ്റൻഡ് ചെയ്യാൻ. ഇവരെന്താ പറയുന്നത് പോലും മനസ്സിലാവാതെ നമ്മൾ വെറുതെ, അതായത് പല പല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ഫോണിൽ കൂടെ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. അപ്പം നമുക്കത് മനസ്സിലാകാതെ വേറെ എന്തെങ്കിലും പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതിൽ നല്ലത് ഞാൻ എപ്പോഴും ഫോണിൽ നിന്ന് മുങ്ങുമായിരുന്നു. അതായത് അടിക്കുന്ന ബെല്ല് റിങ് ചെയ്യുന്ന കേൾക്കുമ്പോഴേ ഞാൻ എങ്ങോട്ടേലൊക്കെ ഒന്നെങ്കിൽ ഞാൻ വലിയ ട്രീറ്റ്മെൻറ്റ് റൂമിൽ കയറി പോയി ഒളിക്കും, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പേഷ്യൻസിൻ്റെ റൂമിലോട്ടോ എന്തെങ്കിലും ചെയ്യുവാന്നുള്ള രീതിക്ക് കാണിച്ച് ഞാൻ എങ്ങനെയെങ്കിലും മനഃപൂർവ്വം ഫോൺ കോൾ ഞാൻ ഒഴിവാക്കുമായിരുന്നു. അത്രയ്ക്ക് വലിയ പേടി സ്വപ്നമായിരുന്നു എനിക്ക് ഫോൺ കോള്. മാത്രമല്ല ലണ്ടനിൽ ഇവരുടെ കൂടെ പാർട്ടിക്ക് പോകുമ്പോൾ എൻ്റെ ഗൈസ് ഒന്നും പറയണ്ട. കാരണം എൻ്റെ വാർഡിൽ ഞാൻ മാത്രമേ മലയാളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ ബ്രിട്ടീഷുകാരും അല്ലെങ്കിൽ സ്പെയിൻകാരോ ഫിലിപ്പീൻസോ അങ്ങനത്തെ എല്ലാം വേറെ വേറെ ആൾക്കാരായിരിക്കും. അപ്പം പല സമയത്തും എനിക്ക് ഇവർ പറയുന്ന കോമഡികൾ ചിലപ്പോൾ കോമഡിയായിട്ട് തോന്നാറില്ല. അവർ പൊട്ടി എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നതാണ്, പക്ഷേ എനിക്കതൊരു കോമഡിയായിട്ട് തോന്നാറില്ല. അതെന്തുകൊണ്ടാണ് എനിക്കത് മനസ്സിലാകാറില്ല. അപ്പോൾ എനിക്കെന്താ പാർട്ടിക്ക് പോകുമ്പം ഒത്തിരി ലോൺലി ആയിട്ട് തോന്നാറുണ്ടായിരുന്നു. അതായത് ഞാനെന്തോ എനിക്ക് എങ്ങനെയെങ്കിലും ഈ സമയം ഒന്ന് തീർന്ന് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ, എൻ്റെ കംഫർട്ട് സോണിലെത്തിയാൽ മാത്രമേ എനിക്ക് ഒരു സമാധാനം കിട്ടുള്ളൂ എന്ന പല അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഗൈസ്, ഞാൻ എപ്പോഴും മലയാളത്തിലാണ് ചിന്തിക്കാറ്. മലയാളത്തിൽ ചിന്തിച്ചിട്ട് അതിനെ ഞാൻ ഇംഗ്ലീഷിലോട്ട് തർജിമ ചെയ്ത് വന്ന് ഞാൻ ആ സംഭവം ഇംഗ്ലീഷിൽ പറയുമ്പോഴത്തേനും ഗൈസ് ഓൾറെഡി അവർ ആ ടോപ്പിക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ഞാൻ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരിക്കും. പിന്നെ അത് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അത് മാത്രമല്ല, മലയാളത്തെ ഞാൻ ഒത്തിരി ഒത്തിരി മിസ് ചെയ്യാൻ തുടങ്ങി. എന്തിനാ ഇവിടെ വന്നതെന്ന് പോലും തോന്നിപ്പോകുമായിരുന്നു. അത്രയ്ക്ക് ദാരുണമായിരുന്ന അവസ്ഥ. പിന്നെ ഞാൻ തീരുമാനിച്ച് ഗൈസ്, അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മളിവിടെ ചുമ്മാ അങ്ങനെ വന്നതൊന്നുമല്ല, നമുക്കും ഇംഗ്ലീഷൊക്കെ അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇത് മര്യാദയ്ക്ക് സംസാരിച്ച് നമുക്കും ഒന്ന് പിടിച്ചൊക്കെ നിൽക്കണ്ടേ? അപ്പം ഞാൻ ഓർത്തു എല്ലാ ദിവസവും ഓരോ സെൻറ്റൻസ് ഇംഗ്ലീഷ് വീതം മര്യാദയ്ക്ക് പഠിക്കാമെന്ന്. എല്ലാവർക്കും മിസ്റ്റേക്സ് ഉണ്ടാവും, ആരും ഒരിക്കലും പെർഫെക്റ്റ് അല്ല. എൻ്റെ മിസ്റ്റേക്കുകളെ ഞാൻ തന്നെ ഭയങ്കര ഫണ്ണിയായിട്ട് കാണാൻ തുടങ്ങി. അതിനെ തിരിച്ചറിവോടുകൂടി ഞാനതിനെ തിരുത്താൻ തുടങ്ങി ഗൈസ്. അപ്പോൾ ഞാൻ ഓരോരോ സെൻറ്റൻസ് ഓരോ ദിവസങ്ങളിലായിട്ട് പഠിക്കാൻ തുടങ്ങി. മാത്രമല്ല UKയിലെ തന്നെ പല ഷോസ് ഞാൻ സബ് ടൈറ്റിൽ വെച്ച് കാണാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞാൻ പല റിപ്പീറ്റഡ് ആയിട്ടുള്ള വേർഡ്സ് ഇങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. കാരണം മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്. എൻ്റെ പല പൊട്ടത്തരങ്ങളും കേട്ട് പലരും ചിരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാനും അങ്ങോട്ട് ചിരിക്കും. അതല്ലാതെ എന്താ ഇങ്ങനെ കുറേ വിഷമിച്ച് മോങ്ങിക്കൊണ്ടിരുന്നിട്ട് അയ്യോ എനിക്ക് പറയാൻ പറ്റില്ല അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്നൊക്കെ നമ്മൾ ഏഴ് പണ്ടേ മനസ്സിലാക്കണം ഗൈസ്. പിന്നെ പിന്നെ ഞാൻ ഫോൺ കോൾസുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ആൻസർ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാനൊരു 100 സോറിയൊക്കെ പറയും, അല്ലെങ്കിൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാവോ, കുറച്ചുകൂടെ സ്ലോ ആക്കി പറയാവോ, അങ്ങനെയൊക്കെ അങ്ങനെ ചോദിച്ച് ചോദിച്ചൊക്കെ ഞാൻ എന്താ പയ്യെ പയ്യെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ഇങ്ങനെ അങ്ങനെ സ്ലോ ആക്കി ശ്രദ്ധിച്ച് എൻ്റെ എന്താ അത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു എബിലിറ്റി ഞാൻ കൂട്ടി കൂട്ടി എടുക്കാൻ തുടങ്ങി. അതെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഗൈസ് വലിയൊരു ചേഞ്ച് ആയിരുന്നു എനിക്കുണ്ടായത്. അതായത് ഞാൻ എന്താ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന് പകരം ഇംഗ്ലീഷ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇംഗ്ലീഷ് ചിന്തിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കത് ഭയങ്കര വ്യത്യാസമായിരുന്നു. അതായത് എന്താ ഞാൻ പണ്ട് പറഞ്ഞതിൽ നിന്ന് ഒത്തിരി എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ഫാസ്റ്റായിട്ടും കുറച്ചുകൂടെ മനസ്സിലാക്കാനും കുറച്ചുകൂടെ സംസാരിക്കാനും എൻ്റെ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാനും എന്നെ ഒത്തിരി അത് ഹെൽപ്പ് ചെയ്തു. ഡയറക്റ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ കുറച്ചുകൂടെ സ്പീഡും കുറച്ചുകൂടെ ഈസി ആയിട്ട് വന്നു കാര്യങ്ങൾ. അപ്പം എന്ത് പറ്റിയെന്നറിയോ, നമ്മൾ ബ്രിട്ടീഷ് ആക്സെൻറ്റ് പയ്യെ കോപ്പി ചെയ്യാൻ തുടങ്ങും. ഈവൻ നമുക്ക് ആ എന്താ ലാംഗ്വേജ് കിട്ടിയില്ല അല്ലെ ആക്സെൻറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും കുറച്ച് അതായത് കോപ്പിയായിട്ട് നമ്മളത് കോപ്പി ചെയ്യാൻ ശ്രമിക്കാൻ തുടങ്ങും കുറച്ച് കോൺഫിഡൻസ് ആകുമ്പോഴത്തേനും.
എസ്പെഷ്യലി ഇപ്പം നമ്മളോട് ഇങ്ങോട്ട് ഒരാൾ ബ്രിട്ടീഷ് ആക്സെൻറ്റ് സംസാരിക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ സ്ലാങ് വരും പയ്യെ പയ്യെ. നമ്മൾ ഡെയിലി അവരായിട്ടെങ്കിലും സംസാരിക്കുവാണെങ്കിൽ അതിപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഇപ്പം ഇമ്പ്രൂവ് ചെയ്തെടുക്കുക, അവരതെങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെയൊക്കെയാണ് ഞാൻ ഇമ്പ്രൂവ് ചെയ്തെടുത്തത്. എന്ന് വെച്ച് ഗൈസ് ഞാൻ നമ്മുടെ മലയാളം മറന്നൊന്നും ഒരിക്കലും സംസാരിച്ചിട്ടില്ല. മലയാളം പറയേണ്ടടുത്ത് പക്കയായിട്ട് മലയാളം പറയുക, ഇംഗ്ലീഷ് പറയേണ്ടടുത്ത് ഇംഗ്ലീഷ് സംസാരിക്കുക. അല്ലാതെ കുറച്ച് ചായ തരാമോ എന്ന് മലയാളവും ഇംഗ്ലീഷൂടെയൊക്കെ മിക്സ് ചെയ്ത് വലിയ മദാമയായിട്ടൊന്നും സംസാരിക്കാൻ ഞാനില്ല. എവിടെ പക്ക മലയാളം പറയണോ അവിടെ മലയാളം പറയുന്നത് തന്നെയാണ്. നമുക്കെന്നും നമ്മുടെ കംഫർട്ട് ലാംഗ്വേജ് തന്നെയായിരിക്കും ഫ്രണ്ടിൽ, അല്ലെങ്കിൽ നമ്മുടെ മദർ ടങ് തന്നെയായിരിക്കും നമുക്ക് ഫ്രണ്ടിൽ വരുന്നത്. അതിൻ്റെ അത്രയും കംഫർട്ട് നമുക്ക് വേറെ ഒരു ലാംഗ്വേജിലും ഉണ്ടായിരിക്കത്തില്ല. നമ്മുടെ മദർ ടങ് ഓർത്ത് നമ്മൾ നാണിക്കേണ്ട ഒരു കാര്യവുമില്ല ഗൈസ്. നിങ്ങൾ ഓർക്കണം, എല്ലാ നോൺ ഇംഗ്ലീഷ് സ്പീക്കേഴ്സും അവരുടെ ആക്സെൻറ്റ് ഉപയോഗിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. സ്പാനിഷ് സംസാരിക്കുന്നവർ അവരുടെ ആക്സെൻറ്റിലാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഫ്രഞ്ച് സംസാരിക്കുന്നവർ അവരുടെ ആക്സെൻറ്റിലാണ് സംസാരിക്കുന്നത്. ഈവൻ ഫിലിപ്പീൻസുകാർ പോലും അവരുടെ ആക്സെൻറ്റിലാണ് അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നത്. അതല്ലാതെ എന്താ, നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റൈലിൽ ഇംഗ്ലീഷ് സംസാരിക്കുക. കേൾക്കുന്ന ആൾക്കും പറയുന്ന ആൾക്കും ഇത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ വലിയ ആക്സെൻറ്റിനെ പറ്റി അല്ലെങ്കിൽ മദാമ പറയുന്നത് പോലെ സായിപ്പ് പറയുന്ന പോലെ തന്നെ പറയാവുള്ളൂ എന്ന് അങ്ങനെ വാശി പിടിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കുക, നമ്മൾ പക്ക നമ്മുടെ സ്റ്റൈലിൽ അങ്ങ് സംസാരിക്കുക. ഒരു ദിവസം ഞാനാണെങ്കിൽ സംസാരിച്ചു കൊടുത്തപ്പോൾ "I have a long leg today" എന്ന് പറഞ്ഞു. അതായത് ലോങ് ഡേ ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേനും കുറച്ച് സ്ലാങ് കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ലെഗ് ഡേ എന്നുള്ളത് ലെഗായി മാറി ഗൈസ്. പക്ഷേ കൂടെ ഉണ്ടായിരുന്നവരും ചിരിച്ചു, ഞാനും ചിരിച്ചു. അപ്പോൾ ഗൈസ്, ഓരോ ദിവസം എന്താ മിസ്റ്റേക്കുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മിസ്റ്റേക്ക് മാറിയിട്ടാണ് അത് എന്നും പെർഫെക്ഷനിലോട്ട് എത്തത്തുള്ളൂ. അത് എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടായ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഒപ്പിക്കുന്ന ഓരോ മിസ്റ്റേക്കും അത് ഓരോ ചാൻസാണ്. ഒന്ന് നമുക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ വേറൊരു ആളുടെ അടുത്ത് നിന്ന് നമുക്ക് കൂടുതൽ പഠിക്കാനും അല്ലെങ്കിൽ അവരെങ്ങനെ പറയുന്നത് കേൾക്കാനുമുള്ള ഒരു പറ്റിയൊരു ചാൻസും കൂടിയാണത്. നിങ്ങളുടെ കൂടെയുള്ള ഒരു കൊളീഗിൻ്റെ പ്രോഗ്രസ് ഓർത്ത് നിങ്ങൾ ഒരിക്കലും തളരരുത്. ചിലർ ഭയങ്കര ഫാസ്റ്റ് ലേണർ ആയിരിക്കും, അവർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ക്രാക്ക് ചെയ്യാനും അതനുസരിച്ച് ആ ഒരു ഫ്ലോയിൽ പോകാനും പറ്റും. പക്ഷെ ചിലർക്ക് ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ട വരും, ഒത്തിരി കഷ്ടപ്പെടേണ്ട വരും, അതിനുവേണ്ടി ഒത്തിരി വർക്ക് ചെയ്യേണ്ട വരും. ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, അതൊരു വലിയ പ്രോസസ്സാണ്, അത് നോൺ സ്റ്റോപ്പാണ്. ഗൈസ്, നിങ്ങൾ നോക്കിക്കോ, ഒരു കോഫി ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞ് ഒരു കോഫി മേടിച്ച് അത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗൈസ് വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾ വിജയിച്ചു. ഞാൻ അത്രേ മനസ്സിലാക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ വലിയ രീതിക്ക് വലിയ BBC റിപ്പോർട്ടർമാർ സംസാരിക്കുന്ന ആ ഒരു ഇതിലൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങളങ്ങോട്ട് ചായ ചോദിച്ചു, അവർക്ക് ഇങ്ങോട്ട് ചായ തരാൻ പറ്റിയെങ്കിൽ ഗൈസ് ഉറപ്പാണ് നിങ്ങളവിടെ വിജയിച്ചു കഴിഞ്ഞു. ഇത്രയും കാര്യം ഓർത്താൽ മതി. ഫോറിനേഴ്സ് നമ്മുടെ നാട്ടിൽ വരുമ്പം അവർ മലയാളത്തിൽ സംസാരിക്കുമോ? ഒരിക്കലുമില്ല. അവർക്കറിയാവുന്ന ഭാഷ ഇംഗ്ലീഷാണ്, അവരതേ സംസാരിക്കുകയുള്ളൂ. അല്ലാതെ അവിടെ വന്നിട്ട് അവരോട് മലയാളം പറയണമെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് സാധിക്കുമോ? ഒരിക്കലുമില്ല.
അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ലൈഫിൽ എനിക്ക് ഉറപ്പാണ് UK വന്നിട്ടുള്ള എല്ലാവരും, സ്റ്റുഡൻ്റ് ആയിക്കോട്ടെ ജോബിന് വന്നിട്ടുള്ളവരായിക്കോട്ടെ, എല്ലാവരുടെയും ലൈഫിൽ ഇതുപോലത്തെ ഒരു ഫണ്ണിയസ്റ്റ് മൊമെൻറ്റ് ഉണ്ടായിരിക്കും. ഇനിയിപ്പം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനിരിക്കുന്നവരാണേലും ഇതൊന്നും കേട്ട് തളരരുത്, നിങ്ങളെ കൊണ്ടൊക്കെ പറ്റും. അപ്പോൾ ഗൈസ്, UK വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു ഫണ്ണിയസ്റ്റ് മൊമെൻറ്റ് നിങ്ങൾക്ക് ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. മാത്രമല്ല എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇനി ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു UK real life സ്റ്റോറിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.